Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതം എല്ലാ കാര്യങ്ങളും പറഞ്ഞേൽപ്പിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നു. ഈ സമയത്ത് തൻ്റെ ഭർത്താവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ആലോചിച്ച് അഭിരാമി അവിടെ കിടക്കുന്നു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നേഴ്സ് വരുന്നത്. ഭർത്താവ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ അത്യാവശ്യമായിട്ട് പുറത്തേക്ക് പോയതാണെന്ന് അഭിരാമി പറയുമ്പോൾ, ആഹാ, ഭാര്യ ഈ ഒരവസ്ഥയിൽ കിടക്കുമ്പോഴാണോ, ഇതിനേക്കാളും വലിയ എന്ത് അത്യാവശ്യമാ അദ്ദേഹത്തിനുള്ളത് ചോദിച്ചപ്പം, അപ്പോൾ എന്തു പറ്റി സിസ്റ്റർ, എന്താ കാര്യം ചോദിച്ചു. അപ്പോൾ ഡോക്ടർ അദ്ദേഹത്തെ അന്വേഷിക്കുന്നുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ചില ടെസ്റ്റുകളുടെ റിസൾട്ടും സ്കാനിങ് റിപ്പോർട്ടൊക്കെ വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ടോ എന്നിട്ട് എന്താ എന്തായിന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കര ഇതാവുകയാണേ. അപ്പോൾ കുഞ്ഞിന് കുഞ്ഞിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടറെ വന്ന് കാണാൻ ഹസ്ബൻഡിനോടൊന്ന് പറ, അത്യാവശ്യമാണെന്ന് പറയാനായിട്ട് പറഞ്ഞിട്ട് നേഴ്സ് അവിടുന്ന് പോയി. പിന്നെ അഭിരാമിക്ക് ടെൻഷനായി. ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനും കാര്യങ്ങളും. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദ ഇങ്ങനെ അവിടെ ദേ ആ സാറിൻ്റെ ഷർട്ടൊക്കെ മടക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഫോണിലേക്ക് ഒരു കോള് വന്നു. അപ്പോൾ അഭിരാമിയുടെ കോളാണ്. അപ്പോൾ നമ്മുടെ ഗൗതം അവിടെ ഇല്ല. പെട്ടെന്ന് കോളെടുത്തു. ഭയങ്കര ടെൻഷനായേ. അപ്പോൾ കട്ടാക്കി. വീണ്ടും നമ്മുടെ നന്ദ അവിടെ ഡ്രസ്സ് മടക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ കോള് വരുന്നു. വീണ്ടും നന്ദ ആ ഫോൺ എടുത്ത് നോക്കുന്നു. ഫോൺ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ദേ അതിനകത്ത് അഭിരാമി എന്നുള്ളൊരു കോള്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ അഭിരാമി ആരാ, ഈ അഭിരാമിയെ പറ്റി സാറിനോട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ നന്ദ അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. അപ്പോഴാണ് വാഷ്റൂമിൽ പോയിട്ട് നമ്മുടെ ഗൗതം ഇറങ്ങി വരുന്നത്. ഗൗതം ഇറങ്ങി വന്നപ്പോൾ ആ ദേ കോള് കട്ടായി സാറെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ ആരെങ്കിലുമൊക്കെ വിളിക്കട്ടെ, മനുഷ്യന് കുളിക്കുകയും ഭക്ഷണം കഴിക്കുകയൊക്കെ വേണ്ടേ എന്ന് ഗൗതം ഇങ്ങനെ നന്ദയോട് പറഞ്ഞു. അത് കഴിഞ്ഞ് മതി കോൾ അറ്റൻഡ് ചെയ്യലും ഡ്യൂട്ടിയൊക്കെ എന്ന് പറഞ്ഞപ്പം, ആഹാ അയ്യടാ ആരെ പറഞ്ഞെന്ന് കേട്ടില്ലേ, കാടംകൊല്ലി മിഷനെന്നും പറഞ്ഞ ഒരൊറ്റ പോക്ക് പോയ ആളാ ഈ ഡയലോഗ് അടിക്കുന്നതെന്ന് പറയുമ്പോൾ, അത് പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞ സാറിന് എന്തുള്ളെന്ന് നന്ദ. ഉം അതെ എനിക്കും മനസ്സിലായി. അപ്പൊ എങ്ങനെ മനസ്സിലായെന്ന് നന്ദയോട് ചോദിക്കുക ഗൗതം. അന്ന് ആ രാത്രി അത് കഴിഞ്ഞപ്പോ ഉടനെ എഴുന്നേറ്റങ്ങ് പോയില്ലേ, ഉം അപ്പൊ തന്നെ കാര്യങ്ങൾ അറിയാലോ സ്നേഹമില്ലാത്തവനാണെന്ന്. അത് കേട്ടപ്പം ഏ എനിക്ക് സ്നേഹമില്ലെന്നോ, സ്നേഹമില്ലാഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചപ്പം അല്ല സ്നേഹം കൂടുതൽ കൊണ്ടാ, അല്ല പിന്നെ എന്ന് പറഞ്ഞ് നന്ദ അങ്ങ് മാറിയിരിക്കുമ്പം ആഹാ എന്നാ കടം ഞാൻ പലിശ സഹിതം വീട്ടിയേക്കാവെന്ന് പറഞ്ഞിട്ട് ഗൗതം ചെന്ന് നന്ദയെ കെട്ടിപ്പിടിക്കാൻ നോക്കുമ്പോഴേക്കും വീണ്ടും ഫോണിലേക്ക് കോള് വരുന്നു. ഛേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ വീണ്ടും പോയി എടുത്തു. കുറച്ച് നേരമായിട്ട് വിളിക്കുന്നുണ്ടല്ലോ, ആരായി അഭിരാമി എന്ന് ചോദിച്ചപ്പോഴേക്കും നമ്മുടെ ഗൗതം ചാടി അങ്ങോട്ട് എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് ടെൻഷനോടെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ എന്താ സാർ, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു നന്ദ. അപ്പൊ ഒന്നുമില്ല എന്ന് പറഞ്ഞു. ദേ കോൾ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ കോൾ എടുക്കാൻ നന്ദ നിർബന്ധിക്കുന്നു. കോൾ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഗൗതം അതങ്ങ് കട്ട് ചെയ്തു. എന്താ സാർ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പം അത് അത് പിന്നെ പ്രോബ്ലം. അപ്പൊ ആരെയാ അഭിരാമി അത് പറഞ്ഞില്ലല്ലോ എന്ന് നന്ദ ചോദിക്കുക. അന്നേരം അതെ അതെ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഗൗതം ഇങ്ങനെ ഒഴിവായി പോകുമ്പം എവിടെ പോവാണെന്ന് ചോദിച്ചു. അതെ ഒരു കോൺഫിഡൻഷ്യൽ കോളാ. അപ്പം ഞാൻ എന്താ കേട്ടാ കുഴപ്പമെന്ന് നന്ദ ചോദിച്ചപ്പോൾ നന്ദ പ്ലീസ് ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഗൗതം അങ്ങനെ പോവുക. ഗൗതം സാർ കോൺഫിഡൻഷ്യൽ കോളാണെങ്കിലും ഇവിടെ നിന്ന് വിളിച്ചോളാൻ പറഞ്ഞു നന്ദ.
എന്താ ഞാൻ പോയി കഴിക്കാൻ എന്തെങ്കിലും എടുത്തുകൊണ്ട് വരാം ആ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ പോകുന്നു. പക്ഷെ നന്ദയ്ക്ക് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മണത്തു. നന്ദ ഇങ്ങനെ അവിടുന്ന് പോയപ്പോഴേക്കും ഗൗതം നമ്പറിലേക്ക് തിരിച്ചു വിളിക്കുക. അപ്പോൾ ഹലോ ഹലോ ഗൗതം, എന്താ അമ്മി റിപ്പീറ്റഡ് ആയിട്ട് വിളിച്ചേക്കുന്ന, എന്താ കുറേ കോൾസ് കണ്ടല്ലോ, I am sorry, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പം മനഃപൂർവ്വം ഒന്നും അല്ല ഗൗതം ഞാൻ വിളിച്ചത്, ഇവിടെ ചില കോംപ്ലിക്കേഷൻസ് ഉണ്ടായി എന്ന് പറഞ്ഞു. ഏ കോംപ്ലിക്കേഷൻസോ, എന്താ അത്, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോഴേക്കും നേഴ്സ് പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ ആമി ഇങ്ങനെ ഗൗതത്തിനോട് പറയാം. ആ ആമി ടെൻഷൻ ആവാതെ കൂൾ ഡൗൺ, ഞാൻ വരാം, ഞാൻ പെട്ടെന്ന് തന്നെ വരാം, വിഷമിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോഴേക്കും നമ്മുടെ നന്ദ താഴെ ഇറങ്ങിച്ചെന്ന് ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പോൾ ലക്ഷ്മി അവിടെ നിൽപ്പുണ്ട്. ആ നന്ദമോളെ, മോൾ ഇതുവരെ ഫുഡ് കഴിച്ചില്ലായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കല്ല, ഇത് ഗൗതം സാറിനാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഗൗതം അവനെവിടെ? അപ്പം മുറിയിലുണ്ടെന്ന് പറഞ്ഞു. അങ്ങോട്ട് കൊണ്ടുചെന്ന് കൊടുക്കാന്ന് വിചാരിച്ചാന്ന് പറഞ്ഞപ്പം ആഹാ നന്നായി, ആഹാ ഇതെന്തൊരു പുതിയ പതിവ്, എല്ലാവരും ഡൈനിങ് ടേബിളിൽ വന്നിരുന്നല്ലേ കഴിക്കാറെന്ന് ചോദിച്ചു. മോഹിനി അങ്ങോട്ടേക്ക് വന്നു. ഇനി പ്രത്യേകമായിട്ട് റൂമിൽ കൊണ്ടുപോയി കൊടുക്കേണ്ട കാര്യം എന്താണെന്നും ചോദിച്ചു. അപ്പൊ ഇങ്ങനെ നോക്കുക കേട്ടോ അവര്. അപ്പോൾ നമ്മുടെ ലക്ഷ്മി, എന്താ മോഹിനി ഇത്, ഏ നിനക്ക് എന്ത് പറ്റി? ഓരോരുത്തരും അവരവരുടേതായ ഇഷ്ടമുള്ള രീതിയിൽ കഴിക്കട്ടെ, അതിൽ നിനക്കെന്താ? ഹാ അതല്ലല്ലോ മര്യാദ ഏട്ടത്തി, ഒരു വീടാകുമ്പോൾ എല്ലാവരും ഒരുപോലെ കഴിച്ച് ശീലിക്കണം, അതല്ലേ വേണ്ടത്. പന്തിയിലെ പക്ഷാഭേദം പാടില്ല എന്നൊക്കെ കേട്ടിട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പം ഓ എന്റെ ഈശ്വരാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ലക്ഷ്മി നിൽക്കുക. ആ പഴഞ്ചൊല്ലി ഇവിടെ ഇപ്പം എടുക്കേണ്ട കാര്യമില്ല ചെറിയമ്മേ, ഈ വീട്ടിൽ എല്ലാവരും കഴിച്ചതിൻ്റെ ഒരു ഓഹരി തന്നെയാണ് ഞാൻ ഈ പ്ലേറ്റിൽ എടുത്തിരിക്കുന്നത്, അല്ലാതെ ബിരിയാണി ഉണ്ടാക്കി സെപ്പറേറ്റ് കൊണ്ടുപോയി കൊടുക്കുമൊന്നുമല്ല, അതോർത്ത് പേടിക്കണ്ട കേട്ടോ എന്നും പറഞ്ഞ് മോഹിനിയുടെ വായ അടപ്പിച്ച് നമ്മുടെ നന്ദ. ഗൗതം സാറ് ദിവസങ്ങൾ കൂടിയല്ലേ വരുന്നത്, എന്നിട്ടോ എന്തൊക്കെയോ തിരക്കുകളും കാര്യങ്ങളും, ആരൊക്കെയോ വിളിക്കുന്നു സംസാരിക്കുന്നു. സാറിന് സാറിൻ്റെതായ തിരക്കുകളില്ലേ, ചിലപ്പോ ഇവിടെ വരെ ഒന്ന് കഴിക്കാൻ പറ്റണമെന്നുമില്ല. അങ്ങനെയുള്ളപ്പോ ഞാൻ കൊണ്ടുപോയി കൊടുക്കണ്ടേ, അങ്ങനെയാ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ, അല്ലാതെ ഇതിന് വേറെ അർത്ഥമൊന്നും ചെറിയമ്മ കാണണ്ടാന്ന് പറഞ്ഞു. ആ അങ്ങനെ തന്നെയാ മോളെ വേണ്ടത്. ജോലിയും ക്ഷീണവുമായി നടക്കുന്ന ഭർത്താക്കന്മാർ ഭർ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കില്ല, ഭക്ഷണത്തിലും മറ്റു കാര്യത്തിലൊന്നും ശ്രദ്ധിക്കില്ല. അപ്പോൾ അവരുടെ കാര്യങ്ങളെല്ലാം നോക്കിയും കണ്ടും അവരെ ശുശ്രൂഷിക്കുന്നത് ഉത്തമ ഭാര്യയുടെ ലക്ഷണം തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി പറഞ്ഞപ്പോൾ ആ ഞങ്ങൾക്കുണ്ട് ഭർത്താവും കുടുംബവും ഒക്കെ എന്നും പറഞ്ഞ് നമ്മുടെ മോഹിനി പറഞ്ഞപ്പം ജഗന്നാഥൻ ചോദിച്ചു മേടിച്ച് കഴിക്കുന്നത് കൊണ്ട് അവൻ്റെ ഉയരുള്ളിൽ കിടപ്പുണ്ട്. ഇന്ന് വരെ മോഹിനി ചോദിച്ചും കണ്ടും എന്തെങ്കിലും ചെയ്യുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്ന് ലക്ഷ്മി പറഞ്ഞപ്പോൾ മോഹിനി ചമ്മി. അങ്ങനെ അമ്മയും മോളും കൂടെ കൊടുക്കുവാണ് കീടങ്ങൾക്കിട്ടൊക്കെ ഉള്ളത്. അപ്പം ഞാൻ എന്തായാലും ഇതുകൊണ്ട് കൊടുക്കട്ടെ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അതുകൊണ്ട് അങ്ങ് പോകുന്നു. അപ്പം നന്ദ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഗൗതം സാറിൻ്റെ കാര്യങ്ങൾ ചോദിക്കുക, നിങ്ങൾ പോകുന്ന കാര്യം എന്തായി എന്ന് നമ്മുടെ ലക്ഷ്മി ചോദിച്ചപ്പോൾ എന്ത് കാര്യം അമ്മയെന്ന് നന്ദ. ആഹാ ഇത്ര പെട്ടെന്ന് മറന്നു, അത് കൊള്ളാം, നിങ്ങൾ ഹണിമൂണിന് പോകുന്ന കാര്യത്തെ പറ്റിയാ ചോദിച്ചത്. അപ്പോഴേക്കും നന്ദയ്ക്കൊരു ചെറിയ നാണവും ഒരു ചമ്മലും ഒക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നു. അപ്പം മോളെ, ആണുങ്ങൾക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവില്ല, നമ്മൾ പറഞ്ഞ് നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് പോവുകയാണ് വേണ്ടതെന്നും പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ ലക്ഷ്മി പറഞ്ഞു കൊടുക്കുന്നു മരുമകൾക്ക്. അപ്പൊ ഗൗതമിന് ജോലിത്തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അതിനിടയിൽ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോകേണ്ട കാര്യം എന്താ? അല്ലെങ്കിൽ തന്നെ വർഷം ഒന്ന് കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ ഹണിമൂണ് എന്തോന്ന്, എന്തിനാ ഇതൊക്കെ?
മോഹിനി, ഇവരെപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഒന്നിച്ചു പോകുന്നത് നീ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ആ, അങ്ങനൊന്നും ഞാൻ കണ്ടിട്ടില്ലെന്ന് മോഹിനി പറഞ്ഞു. ആ അതേലോ, ഉറപ്പാണല്ലോ. ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഒരു യാത്രയും താമസവും ഒക്കെ വേണ്ടതാ. അതൊക്കെ നല്ലൊരു ജീവിതത്തിൽ വേണ്ടതാ. അപ്പോഴേ കൂടുതൽ അടുപ്പവും മുറുക്കവും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. മോളെ ഇതൊന്നും കേൾക്കണ്ട, ഒരു കാര്യം ഞാൻ പറയാം. മോള് ചെന്ന് ഗൗതത്തിനോട് ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ച് സമ്മതം മേടിക്കണം. പറഞ്ഞ് മനസ്സിലായോ എന്ന് ചോദിച്ചു. ആ എന്നും പറഞ്ഞു. അപ്പൊ എൻ്റെ മോള് ചെല്ലാൻ പറഞ്ഞ് നന്ദയെ പറഞ്ഞു വിട്ടു ലക്ഷ്മി. ഈ സമയത്ത് ഏട്ടത്തേക്ക് ഇത് എന്തിന്റെ കേടാ, മകനെയും മരുമക്കളെയും അങ്ങനെ ഇങ്ങനെ ഒട്ടിക്കാൻ നോക്കിയാലേ അവസാനം നമ്മളാകും ഔട്ടാകുന്നത്. ആണോ? ആ എന്നാ ഞാനതങ്ങ് സഹിച്ചെന്ന് പറഞ്ഞ ലക്ഷ്മി പോയി. വീണ്ടും ചമ്മി മോഹിനി അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ നന്ദ ഫുഡുമായിട്ട് കയറി ചെല്ലുമ്പോൾ ഗൗതം ഇങ്ങനെ റെഡിയായി നിൽക്കുന്നു. ആഹാ, ഗൗതം സാർ പോവാണോ എന്ന് ചോദിച്ചപ്പോൾ അത് എനിക്ക് അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോവാനുണ്ടെന്ന് പറഞ്ഞു നന്ദയോട്. അപ്പൊ തീരെ ഒഴിവാക്കാൻ പറ്റാത്തൊരു യാത്രയാണെന്ന് പറഞ്ഞപ്പം എവിടേക്കാണെന്ന് ചോദിച്ചു നന്ദ. ഗൗതം ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ എവിടേക്ക് സാറേ ഒഴിവാക്കാൻ പറ്റാത്ത യാത്ര എന്ന് ചോദിച്ചപ്പോ അത് നിനക്ക് പറഞ്ഞാൽ അറിയണം എന്ന് നിർബന്ധമൊന്നുമില്ല എന്ന് പറഞ്ഞു ഗൗതം. ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞപ്പം എവിടേക്കാണ് പോകുന്നത് എന്നെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോ സാറെന്ന് പറഞ്ഞപ്പോ നിനക്കറിയില്ലാത്ത സ്ഥലമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, തിരുവനന്തപുരം മുഴുവൻ കാസർഗോഡ് വരെയുള്ള ജില്ലകളെല്ലാം എനിക്കറിയാം. ആ ജില്ലകളിൽ ഏതെങ്കിലും ഒന്നാണെങ്കിൽ പറഞ്ഞ എനിക്ക് മനസ്സിലാകുമെന്നും നന്ദ. ഗൗതം സാർ ഒരു കാര്യം കൂടി ഞാൻ സാറിനോട് ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ എന്ത് കാര്യമാണെന്ന് ചോദിച്ചു ഗൗതം. ദിവസങ്ങൾ കൂടിയാണ് സാർ വീട്ടിലേക്ക് വന്നത്, എന്നിട്ടോ വിളമ്പിയെടുത്ത ഭക്ഷണം പോലും കഴിക്കാൻ വയ്യാതെ ഇത്ര ധൃതിപ്പെട്ട് എങ്ങോട്ടാ പോണേ? അങ്ങനെ പോകാൻ എന്താ കാര്യം? അത് പിന്നെ അത് അത് പിന്നെ അഭിരാമിയാണോ കാരണം എന്ന് നമ്മുടെ നന്ദ ചോദിച്ചപ്പോൾ ഗൗതം ഒന്ന് ഞെട്ടി. അവളല്ലേ പലതവണ സാറിനെ വിളിച്ചത്? ഭാര്യയായി എൻ്റെ മുന്നിൽ വെച്ച് അവളോട് സംസാരിക്കാൻ സാറിന് മടിയാണ്. ഇപ്പത് പോകുന്നു, ഒന്നും പറയാനില്ല താനും. ഇതിന് ഞാൻ എന്താ കണക്കാക്കേണ്ടത്? അപ്പൊ എന്താ ഇത്ര ഞാൻ പറയാനിരിക്കുന്നതെന്ന് ചോദിച്ചു ഗൗതം. അപ്പൊ മിഷൻ കഴിഞ്ഞപ്പോ സാർ എവിടെയായിരുന്നു? ഇപ്പൊ ഇവിടെ വന്ന ഉടനെ സാറ് സാറിനെ വിളിച്ച അഭിരാമി ആരാണതെന്നൊക്കെ നന്ദ ചോദിക്കുമ്പോഴും ഗൗതത്തിന് പറയാൻ മറുപടിയില്ല. എന്റെ മുന്നിൽ വെച്ച് അവളോട് സംസാരിക്കാൻ സാറിന് എന്താ മടി? ഇപ്പൊ പോകുന്നത് എവിടേക്കാ എന്നൊക്കെ ചോദിക്കുമ്പോഴും ഗൗതം മിണ്ടുന്നില്ല. അങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ പറയാനുണ്ടെന്ന് ചോദിച്ചപ്പം നീ എന്താ നന്ദ പോലീസ് കളിക്കാണോ എന്ന് ഗൗതം ചോദിച്ചു. ഞാനെന്താ ഒരു ക്രിമിനൽ ആണെന്ന് നീ വിചാരിച്ചോ? ഉം എന്നെ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് വരാനെന്നൊക്കെ ചോദിക്കുമ്പോ ഞാനെന്താ വെറും വിഡ്ഢിയാണെന്നാണോ സാർ വിചാരിച്ചു വെച്ചിരിക്കുന്നതെന്ന് നന്ദ ചോദിച്ചു. എന്ത് തന്നെ കണ്ടാലും ഞാൻ മിണ്ടാതിരിക്കാൻ? ഉം അല്ല, താൻ വലിയ ബുദ്ധിമതിയാ, സമ്മതിക്കുന്നു. പക്ഷെ ആ അതിബുദ്ധിയും ഓവർ സ്മാർട്ട്നെസ് ഒന്നും എൻ്റെ അടുത്ത് എടുക്കണ്ട, മനസ്സിലായെന്ന് ചോദിച്ചോണ്ട് ഗൗതം വീണ്ടും ദേഷ്യം. അപ്പൊ സാറിന് എന്നോട് വഴക്കുണ്ടാക്കാൻ വേണ്ടിയാണോ സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ ചോദിച്ചത് മര്യാദയായിട്ടുള്ള കാര്യങ്ങളല്ലേ? അപ്പൊ പിന്നെ സാറിന് അതിനോട് പറഞ്ഞാൽ എന്താണെന്ന് നന്ദ ചോദിച്ചപ്പം എൻ്റെ ഡ്യൂട്ടിക്കിടയിൽ അല്ലെങ്കിൽ എൻ്റെ പ്രൊഫഷനിടയിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ജോലികളുണ്ട്, അതൊന്നും എനിക്ക് മാറ്റിവെക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോ പൊയ്ക്കോ, എങ്ങോട്ട് വേണമെങ്കിലും പൊയ്ക്കോ. ചോദിച്ച ഞാനാണല്ലോ തെറ്റുകാരി, ഞാനൊന്നും ചോദിക്കുന്നില്ല. ഒഫീഷ്യൽ ജോലികളിൽ എന്നെ ശല്യപ്പെടുത്താനായിട്ട് നീ വരരുത് നന്ദ.
അപ്പോൾ ഒന്നിനും ഞാനില്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ സങ്കടപ്പെട്ട് ആ സൈഡിൽ പോയിരിക്കുമ്പോൾ ഗൗതം ഒന്നും മിണ്ടുന്നില്ല. ഗൗതം ആണെന്നുണ്ടെങ്കിൽ നന്ദയെ സമാധാനിപ്പിക്കാനും കഴിയാതെ നിൽക്കുക. അപ്പോൾ ഞാൻ ഈ കാര്യം നിന്നോട് പറഞ്ഞാൽ ഒരിക്കലും ഈ കാര്യം നീ അംഗീകരിക്കില്ലെന്ന് എനിക്കറിയാം നന്ദ, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ഇത് പറയാത്തതെന്ന്. നീതിക്ക് വേണ്ടി നിലകൊണ്ട വിനയൻ സാറിൻ്റെ രക്തമല്ലേ നീ എന്ന് മനസ്സിൽ നമ്മുടെ ഗൗതം അവിടെ ഇരുന്ന് ഇങ്ങനെ ചിന്തിക്കുന്നു. നന്ദ അന്നേരം ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം നീ പറഞ്ഞത് ശരിയാ, മറുപടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് ദേഷ്യപ്പെടുന്നത്, സോറി നന്ദ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ നന്ദയോട് I love you പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോണു. ഗൗതം ഇറങ്ങിപ്പോയപ്പോൾ നന്ദ ഇങ്ങനെ ആകെ വിഷമിച്ച് ഇങ്ങനെ അവിടെ ഇരിക്കുക കേട്ടോ. നന്ദയ്ക്ക് ആകെ ടെൻഷനായി, ആകെ വിഷമായി. അങ്ങനെ നന്ദ ആകെ നിരാശയോട് കൂടി ഇരിക്കുന്നു. അത് കഴിഞ്ഞ് തന്നെ നമ്മുടെ ഗൗതം ഹോസ്പിറ്റലിലെത്തി. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ ഗൗതത്തിനെ കടിച്ചു കീറാനാണ് വരുന്നത്. അപ്പോൾ താൻ ഇങ്ങനെ ഇത്രയും ഉത്തരവാദിത്വം ഇല്ലാത്ത ഒരാളാണെന്ന് ഞാൻ കരുതിയില്ല, എപ്പോൾ വിളിച്ചാലും അവൈലബിൾ ആയിരിക്കണമെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നല്ലേ മിസ്റ്റർ എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുവായി ഡോക്ടർ. അത് കേട്ടപ്പോൾ ഡോക്ടർ ഞാൻ എനിക്ക് അത് എനിക്ക് ചില അത്യാവശ്യങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ ഭാര്യ ഭയങ്കരമായ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ അഭിരാമി ഞെട്ടി. അതറിയാമോ നിങ്ങൾക്ക്? നിങ്ങൾക്കതിനെക്കുറിച്ച് എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ എന്നൊക്കെ ചോദിക്കണം. അഭിരാമിയുടെ ടെസ്റ്റ് റിസൾട്ടും അതുപോലെ സ്കാനിങ് റിപ്പോർട്ടുമായി രാവിലെ മുതൽ ഞാനിവിടെ വെയിറ്റ് ചെയ്യുക, ഉത്തരവാദിത്വപ്പെട്ട ആരെങ്കിലും വരുമെന്ന് കരുതി. ഇനി ഇനിയിപ്പം എന്താ ഡോക്ടർ, ഞാനുണ്ട് ഞാനുണ്ട് സാർ, എന്താന്ന് വെച്ചാൽ പറഞ്ഞോളാൻ പറഞ്ഞു ഗൗതം ഡോക്ടറോട്. അപ്പോൾ ഉണ്ടെങ്കിൽ നന്ന്, ഇല്ലെങ്കിൽ ആർക്ക് എന്താ സംഭവിക്കുക എന്നൊന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ ഡോക്ടർ ഇങ്ങനെ പറയാം. അപ്പൊ ഹോസ്പിറ്റലിലെത്തി നമ്മുടെ ഗൗതം ഇതൊക്കെ കേട്ടാൽ ഇങ്ങനെ ഞെട്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ വളരെ ക്രിട്ടിക്കലായ ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് തൻ്റെ വൈഫ് ഇപ്പോൾ കടന്നു പോകുന്നതെന്ന് പറഞ്ഞു. പിന്നെ ഈ ഒരു അവസ്ഥയുടെ പേര് വരെ അദ്ദേഹം പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ എന്ന് വെച്ചാൽ എന്താന്ന് ചോദിച്ചു. കുഞ്ഞിന് വേണ്ടുന്ന ഓക്സിജനും ന്യൂട്രീഷനും ഒക്കെ അമ്മയിൽ നിന്ന് കുഞ്ഞിലെ കുഞ്ഞിനെത്തുന്നത് പ്ലാസന്റ വഴിയാണ്, അത് താഴ്ന്നുകൊണ്ടിരിക്കുന്നത് വലിയ കുഴപ്പമായി വരുമെന്ന് പറഞ്ഞപ്പം എന്താ ഡോക്ടർ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഇപ്പോഴത്തെ അവസ്ഥയിൽ മെഡിസിനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റില്ല അല്ലേന്ന് ചോദിച്ചു. അപ്പോൾ അതാണോ നിങ്ങൾക്ക് അത്യാവശ്യം എന്ന് ഡോക്ടർ ഗൗതത്തിനോട് ചോദിക്കുന്നു. അമ്മയുടെയും കുഞ്ഞിൻ്റെയും അവസ്ഥ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, വളരെ മോശമാകും, അതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ നേഴ്സിനോട് പറഞ്ഞു പേഷ്യൻറ്റിൻ്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധ വേണം, മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോയി. ഈ സമയം ഗൗതം എന്താ നിങ്ങളുടെ മനസ്സിൽ എന്ന് ചോദിക്കുന്നു അഭിരാമി ഗൗതത്തിനോട്. ഡിസ്ചാർജ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യാനാണോ എന്നിങ്ങനെ ചോദിച്ചപ്പം നമ്മുടെ ഗൗതം ഒന്നും മിണ്ടുന്നില്ല. മിണ്ടാതിരിക്കുക ഗൗതം, പറ എന്താന്ന് പറയാൻ പറഞ്ഞു അഭിരാമി. അപ്പോൾ അതെ അതെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഗൗതം പറഞ്ഞത് കേട്ട് അഭിരാമി ഒന്ന് ഞെട്ടി. എനിക്ക് ലോ ആൻഡ് ഓർഡർ അനുസരിക്കാതിരിക്കാൻ പറ്റില്ല അഭിരാമി, എങ്കിൽ പിന്നെ അന്നേ അറസ്റ്റ് ചെയ്യാമായിരുന്നല്ലോ, ഇല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചേ. അതൊക്കെ കേട്ടപ്പോൾ ഒന്നും മിണ്ടാനില്ല. നിന്നെ കണ്ടുമുട്ടി ആ ഷോക്ക് മാറേണ്ടി വന്നു എനിക്ക് ആ ഒരു തീരുമാനം എടുക്കാനെന്ന് നമ്മുടെ ഗൗതം പറയാം. അപ്പോൾ എനിക്ക് പേടിയില്ല ഗൗതം, എനിക്കൊരു പേടിയില്ല, പക്ഷേ എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തു ഗൗതം, എനിക്ക് എൻ്റെ കുഞ്ഞിനെ ജീവനോടെ വേണം ഗൗതം എന്നൊക്കെ പറയാം. എൻ്റെ കുഞ്ഞ് പുറം ലോകം കാണില്ല ഗൗതം, എനിക്കറിയില്ല ഗൗതം എന്നൊക്കെ പറയുന്നു.
അങ്ങനെ കുഞ്ഞിനെക്കുറിച്ച് പറഞ്ഞ് അഭിരാമി നെഞ്ചു പൊട്ടി കരയുമ്പോൾ ഗൗതം ആകെ നിസ്സഹായതയോടുകൂടി നിൽക്കാം. അപ്പം എനിക്കൊരു കാര്യം മാത്രമേ അപേക്ഷിക്കാനുള്ളൂ, ജയിലിലല്ലാതെ മറ്റെവിടെയെങ്കിലും എനിക്ക് പ്രസവിക്കണം എന്നുള്ള കാര്യം നമ്മുടെ അഭിരാമി പറയാം. അത് കഴിഞ്ഞാൽ ഞാൻ എന്തിനും തയ്യാറാണെന്ന് നമ്മുടെ അഭിരാമി പറയുമ്പോൾ, അമി നീ എന്തേ പറയുന്നേ, എനിക്ക് എനിക്ക് പരിമിതികളുണ്ട്, നീ എന്നെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാൻ പറഞ്ഞു. എങ്കിലും നിന്റെ ആഗ്രഹം ഞാൻ പരമാവധി നടത്തി തരാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ അഭിരാമിക്കൊന്ന് സമാധാനമായി. അപ്പോൾ എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ തമ്മിൽ ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച. ആ കൂടിക്കാഴ്ച ഇതുപോലെ ആകുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ നമ്മൾ തമ്മിലുണ്ടായ ഈ കൂടിക്കാഴ്ചയും ഇപ്പൊ സംഭവിച്ചതൊന്നും ആരും അറിയാൻ ഇടയുണ്ടാകരുതെന്ന് ഗൗതം പറഞ്ഞപ്പം ഒരിക്കലും ആരും അറിയില്ല, ഞാൻ അഖിലയല്ലേ ഗൗതം, അഭിരാമിയാണെന്ന് ഒരാളും അറിയരുതെന്നും ഗൗതമാണ് എന്നെ സംരക്ഷിച്ചതെന്നും ആരും അറിയില്ല എന്നും അഭിരാമി പറയുന്നു. ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഒരേ ഒരു കാര്യം മാത്രം ഗൗതം എനിക്ക് വേണ്ടി ചെയ്തു തരണം എന്ന് പറഞ്ഞപ്പോൾ എന്താണെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ദേ പറയാനുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ അഭിരാമി പറയാം. അപ്പം അഭിരാമി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഗൗതം ഒന്നും മിണ്ടുന്നില്ല. പ്ലീസ് ഗൗതം, ഞാൻ പറയുന്നു ഒന്ന് കേൾക്കാൻ പറഞ്ഞ് ഇങ്ങനെ കാല് പിടിക്കുന്നു. അപ്പം അത് ഞാൻ ചെയ്യും എന്ന് പറഞ്ഞു നമ്മുടെ ഗൗതം. അവനോടുള്ള കടപ്പാടോർത്ത് ഞാനത് ചെയ്യും എന്നൊക്കെ പറഞ്ഞപ്പോൾ മതി, അതുമാത്രം മതി എനിക്ക്, എനിക്ക് അത്രയും കേട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ അഭിരാമി ഇങ്ങനെ കിടക്കുക. അപ്പം അതൊക്കെ കേട്ടിട്ട് നമ്മുടെ അഭിരാമി ആകെ സങ്കടം, അതുപോലെ അർ ഗൗതം ആണെങ്കിൽ ആകെ കഷ്ടപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥ. ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നു. ഈ സമയം ഇന്ദീവരത്തിൽ മൊത്തത്തിൽ പൊട്ടിത്തെറികളും കാര്യങ്ങളൊക്കെ ആരംഭിക്കാനായിട്ട് തുടങ്ങുന്നു. അപ്പോൾ നമ്മുടെ നന്ദ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ ലക്ഷ്മി അങ്ങോട്ടേക്ക് ചെന്നു ഗൗതം എന്തെന്ന് ചോദിച്ചു. അപ്പോൾ ഗൗതം സാറ് പോയെന്നുള്ള കാര്യം പറഞ്ഞു. പോയെന്നോ, എവിടേക്ക്? അപ്പം എനിക്കറിയില്ല അമ്മയെന്ന് പറഞ്ഞു. ഭക്ഷണം എടുത്തുകൊണ്ട് വന്നപ്പോൾ അത് കഴിക്കാതെ നീറി പുകഞ്ഞതുപോലെ ഓടിപ്പോയിരിക്കുന്നു, എങ്ങോട്ടാണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഇതിപ്പോ കാടൻ കൊല്ലിയിലെ ദൗത്യമൊക്കെ കഴിഞ്ഞതല്ലേ, നമ്മൾ പത്രത്തിലൊക്കെ വായിക്കുകയും ന്യൂസിലൊക്കെ കേൾക്കുകയൊക്കെ ചെയ്തതല്ലേ, പിന്നെ ഇവനിത് ധൃതി പിടിച്ച് എങ്ങോട്ടായി പോയതെന്ന് ചോദിച്ചപ്പം നമുക്ക് ചോദിക്കാൻ അവകാശമില്ലാത്തതുപോലെ അമ്മേ എന്നോടുള്ള പെരുമാറ്റം, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്തെങ്കിലും ചോദിച്ച ഉടനെ ചാടിക്കളിക്കാനായിട്ട് വരിക, പിന്നെ എന്ത് ചെയ്യും? മോളെ അതൊക്കെ ജോലിയുടെ ടെൻഷൻ കൊണ്ടായിരിക്കും. നമ്മൾ ഈ വീട്ടിലിരിക്കുന്നവര് എന്താ അറിയുന്നത്? ഉം? കള്ളന്മാരെ, കൊലപാതകികളെ, എല്ലാത്തരം കുറ്റവാളികളെ, എന്തിനാ ഇങ്ങേയറ്റം തീവ്രവാദികൾ വരെ അവർ കൈകാര്യം ചെയ്യണ്ടേ? ഉം? പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്തയിൽ കണ്ടതല്ലായിരുന്നോ, ഈ തീവ്രവാദി കൂട്ടത്തില് ഒരു പെണ്ണുണ്ടായിരുന്നു എന്ന്. എന്താ എന്തായിരുന്നു അവളുടെ പേര്? ആ ക്യാപ്റ്റൻ അഖില എന്ന് മറ്റോ ആണമ്മേന്ന് പറയുമ്പോ ആ അത് തന്നെ, ദേ എൻ്റെ ചെറിയമ്മയുടെ മോളുടെ പേരും അഖിലേന്നാ. അവളാണെങ്കിൽ ഈ ഭൂമിയെ പോലും നോവിക്കാതെ നടക്കുന്നവള്. ഇതിപ്പോ ഇവളെ കണ്ടാലറിയാം ഏത് തരക്കാരിയാണെന്ന്. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നന്ദയ്ക്ക് ടെൻഷനായി തുടങ്ങി. ദേ മോളെ, ഞാൻ പറഞ്ഞു വന്ന വന്നത് എന്താണെന്ന് വെച്ചാൽ കുറ്റവാളികളെ എങ്ങനെയുള്ളവരാണെന്നും ഏത് തരക്കാരാണെന്നൊന്നും നമുക്കറിയില്ല. ഗൗതം മോൻ്റെ അവസ്ഥ മനസ്സിലാക്കി കൂടെ നിൽക്കുക എന്ന് മാത്രമേ മോൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലാകാത്ത പ്രശ്നമൊന്നും അല്ലമ്മേ, ഒന്നും തുറന്നു പറയാത്തതിൻ്റെ കുഴപ്പമാണ്. ആരാ വിളിച്ചതെന്ന് ചോദിച്ചാൽ പറയില്ല, ഒഫീഷ്യൽ കോളാണ്, ഡീറ്റെയിൽസ് പറയാൻ പറ്റില്ല, ഞാൻ ഭാര്യയല്ലേ അമ്മേ, അന്യൊന്നും അല്ലല്ലോ. ഗൗതം സാറിൻ്റെ ഒഫീഷ്യൽ രഹസ്യങ്ങളൊക്കെ ചോർത്തി ശത്രുക്കൾക്ക് കൊടുക്കാനായിട്ടെന്നൊക്കെ പറയുമ്പോൾ മോളെ സാരമില്ല, നീ ഒന്ന് ക്ഷമിച്ചു കൊടുക്ക്, അവനിപ്പോ തിരക്കിട്ട് പോയതല്ലേ, വരുമ്പോ നമുക്ക് സമാധാനമായിട്ട് ചോദിക്കാം. നന്ദ മോളെ, മോളൊന്ന് സമാധാനമായിട്ടിരിക്കടാ ഉം എന്ന് പറയുമ്പോ, ഇല്ലമ്മേ, അഭിരാമി എന്നുള്ളൊരു പെണ്ണ് പല തവണയായി ഗൗതം സാറിന്റെ നമ്പറിലേക്ക് വിളിക്കുന്നു, അതറിയാതെ എനിക്ക് സമാധാനം കിട്ടില്ലെന്ന് മനസ്സുകൊണ്ട് നമ്മുടെ നന്ദ പറയുമ്പോൾ മോളെന്താ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു ലക്ഷ്മി. ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ദേ അങ്ങനെ നമ്മുടെ നന്ദയെ സമാധാനിപ്പിക്കാനായിട്ട് ലക്ഷ്മി പരശ്ര പരമാവധി ശ്രമിച്ച് നോക്കിയിട്ട് അങ്ങ് പോയി. അതിനുശേഷം നമ്മുടെ നന്ദ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എളുപ്പത്തിൽ നമ്മുടെ വീഡിയോസ് കാണാനും കഴിയും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആയിരം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank.